പൂന്തുറ പോലീസ് സ്റ്റേഷനിലെ മദനകുമാർ എന്ന പോലീസ് ഉദ്യോഗസ്ഥൻ ആ പോലീസ് സ്റ്റേഷൻ പോലീസ് ക്വാർട്ടേഴ്സിൽ തൂങ്ങി നിൽക്കുന്നതായി കണ്ടു. ഇന്നലെയാണ് സംഭവം. കഴിഞ്ഞ 2 ദിവസമായി ഇദ്ദേഹത്തെപ്പറ്റി വിവരമില്ല. തിരുവനന്തപുരം സിറ്റി ട്രാഫിക് എൻഡോഴ്സ്മെൻറ്റിലെ നോർത്ത് സോണിലെ പോലീസ് ഉദ്യോഗസ്ഥനാണ് മദനകുമാർ. പൂന്തുറ പോലീസ് സ്റ്റേഷന് കീഴിലുള്ള ക്വാർട്ടേഴ്സിൽ ഒറ്റയ്ക്കായിരുന്നു താമസം. കഴിഞ്ഞ 5 മാസമായിട്ട് അദ്ദേഹം അവിടെ ഒറ്റയ്ക്കാണ് താമസം. അദ്ദേഹത്തിന് 2 ദിവസമായിട്ട് കാണാനില്ല. വന്നു നോക്കിയപ്പോൾ ക്വാർട്ടേഴ്സിൽ തൂങ്ങി നിൽക്കുന്നതായിട്ടാണ് കണ്ടത്. കഴിഞ്ഞ ഒരാഴ്ച കൊണ്ട് കേരളത്തിലെ 6-7 പോലീസ് ഉദ്യോഗസ്ഥർ ഇതുപോലെ ആത്മഹത്യ ചെയ്തിരിക്കുന്നു. വിഴിഞ്ഞത്തെ SI Kuruvila George, അദ്ദേഹം പോലീസ് ക്വാർട്ടേഴ്സിൽ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ കോട്ടയത്ത് വെച്ചിട്ടാണ് അവിടെ അദ്ദേഹത്തിൻ്റെ വസതിയിലാണ് തൂങ്ങി നിൽക്കുന്നത്. അദ്ദേഹം എന്ത് കാരണത്താലാണ് ആത്മഹത്യ ചെയ്തതെന്ന് വ്യക്തമല്ല. അതുപോലെ വണ്ടൻമേട് പോലീസ് സ്റ്റേഷനിലെ CPO Ratheesh, അതും കഴിഞ്ഞ ആഴ്ചയിൽ ആത്മഹത്യ ചെയ്തു. കൊച്ചി ഇൻഫോ പാർക്ക് പോലീസ് സ്റ്റേഷനിലെ മധു കഴിഞ്ഞ ഒരാഴ്ചക്കുള്ളിൽ ആത്മഹത്യ ചെയ്തിട്ടുണ്ട്. തൃശ്ശൂർ പോലീസ് അക്കാഡമിയിലെ SI Jimmy ജോർജും ആത്മഹത്യ ചെയ്തു. അതുപോലെ ആലപ്പുഴയിലെ സായുധ സേനയിലെ ഡ്രൈവർ സുധീഷ് ആത്മഹത്യ ചെയ്തു. 5-6 പേരാണ് കഴിഞ്ഞ ഒരാഴ്ച പോലീസ് ഉദ്യോഗസ്ഥർ ആത്മഹത്യ ചെയ്തത്. അക്കൂടെയാണ് ഈ പുതിയ വാർത്തകൾ വരുന്നത്. പൂന്തുറ പോലീസ് സ്റ്റേഷനിലെ മദനകുമാർ എന്ന പോലീസ് സ്റ്റേഷൻ ക്വാർട്ടേഴ്സിലെ മദനകുമാർ ആത്മഹത്യ ചെയ്തിരിക്കുന്നു. അദ്ദേഹം ട്രാഫിക് നോർത്തിലെ പോലീസ് ഉദ്യോഗസ്ഥനാണ്. ഏതായാലും കേരളത്തിലെ പോലീസ് ഉദ്യോഗസ്ഥരെ ഒരാഴ്ചക്കുള്ളിൽ 6-7 പേർ മരണപ്പെട്ടിരിക്കുന്നു, സൂയിസൈഡ് ചെയ്തിരിക്കുന്നു. എന്താണ് കാരണം? കേരള പോലീസ് ഈ അടുത്ത കാലത്ത് നിരന്തരം ആൾക്കാർ എല്ലാ മാസവും 3-4 പേര് ആത്മഹത്യ ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. കാര്യമായ തകരാറ് പോലീസിന് സംഭവിച്ചിരിക്കുന്നു എന്നാണ് ഇതിൽ നിന്ന് മനസ്സിലാകുന്നത്. മറ്റേത് നമ്മൾ വല്ലപ്പോഴും ആണ്ടിലും സംക്രാന്തിക്കുമൊക്കെ ഒരാൾ ആത്മഹത്യ ചെയ്തതായിട്ട് വാർത്ത പരക്കും. പക്ഷേ ഇപ്പം അങ്ങനല്ല. കഴിഞ്ഞ ഒരാഴ്ച കൊണ്ട് 6-7 പേരാണ് പോലീസിൻ്റെ ഓഫീസേഴ്സ് അല്ലെങ്കിൽ പോലീസ് ഉദ്യോഗസ്ഥർ ആത്മഹത്യ ചെയ്തിരിക്കുന്നത്. മനുഷ്യാവകാശ കമ്മീഷൻ ഒരു കേസെടുത്തിരിക്കുന്നു. അടുത്ത മാസം 24-ാം തീയതി ഇതിനെ ആ മനുഷ്യാവകാശം സ്വമേധയാ എടുത്ത കേസിനെ സമാധാനം പറയാൻ അഡീഷണൽ ചീഫ് സെക്രട്ടറി ഹോമിനും DGPക്കും നോട്ടീസ് കൊടുത്തു കഴിഞ്ഞു. മനുഷ്യാവകാശ കമ്മീഷൻ അവരെ വിശദീകരിക്കണം, എന്താണ് സംഭവിക്കുന്നത് പോലീസിനെ കാര്യമായ ഏതോ രോഗം ബാധിച്ചിരിക്കുന്നു എന്ന് ഉറപ്പായി. അതെന്താണെന്ന് കണ്ടുപിടിക്കണം. ശാസ്ത്രീയമായ വിശകലനം വേണം, അതിന് പ്രതിവിധി വേണം. എറണാകുളം റൂറൽ SP അവിടെ ചില വ്യക്തികൾ ആത്മഹത്യ ചെയ്തപ്പോൾ അവർക്ക് സപ്പോർട്ട് ഗ്രൂപ്പ് ഉണ്ടാക്കി. അവിടുത്തെ അഡീഷണൽ SP-യുടെ അടുത്ത് ആ സപ്പോർട്ട് ഗ്രൂപ്പ് അത് കാര്യമായ രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകണം എന്ന് പറഞ്ഞു. അങ്ങനെ അവിടെ ഒരു പ്രവർത്തനം തുടങ്ങിക്കഴിഞ്ഞു. പക്ഷേ പോലീസിലുള്ളവർക്ക് എന്താണ് പ്രശ്നം? അവരുടെ മാനസിക സമ്മർദ്ദത്തിലാഴ്ത്ത എന്താണ്? അവരുടെ ഡ്യൂട്ടിയുടെ പ്രശ്നമാണോ? കുടുംബപരമായ പ്രശ്നങ്ങളാണോ? അതോ പോലീസ് സ്റ്റേഷനിൽ വരുന്ന രാഷ്ട്രീയ ഇടപെടൽ കൊണ്ടാണോ? പോലീസ് ഉദ്യോഗസ്ഥന്മാരെ പലരും ബ്ലാക്ക്മെയിൽ ചെയ്യുന്നത് കൊണ്ടാണോ? എന്താണ് സംഭവിക്കുന്നത്? ഓരോന്നും വിശകലനം ചെയ്യേണ്ടിയിരിക്കുന്നു. ഇതിന് പ്രതിവിധി കണ്ടേ പറ്റുള്ളൂ. പോലീസിനെ മാനസികമായി തകരുന്നവർക്ക് ഒരു സപ്പോർട്ട് ഗ്രൂപ്പ് അനിവാര്യമാണ്. അത് നടപ്പാക്കണം. ഏത് വിധത്തിൽ നടപ്പാക്കണം? ഏതായാലും മനുഷ്യാവകാശ കമ്മീഷൻ സ്വമേധയാ ഒരു കേസെടുത്തിരിക്കുകയാണിപ്പോൾ. അതിനകത്ത് സീനിയർ ഉദ്യോഗസ്ഥന്മാർ അത് എക്സ്പ്ലനേഷൻ പറയണം, അതിന് പ്രതിവിധി നിർദ്ദേശിക്കണം. മനുഷ്യാവകാശ കമ്മീഷൻ്റെ ഈ പ്രവർത്തനം തീർച്ചയായിട്ടും പോലീസിന് സഹായകരമാണ്. പോലീസിൻ്റെ അവസ്ഥ എന്താണെന്ന് കണ്ടെത്തണം. ഇത് തീർച്ചയായിട്ടും ഒരു ഗ്രൂപ്പ് ഓഫ് സൈക്കാട്രി സൈക്കോളജിസ്റ്റുകൾ ഇത് അനലൈസ് ചെയ്യണം. ഓരോ കേസും അനലൈസ് ചെയ്തെങ്കിലേ നമുക്ക് കാരണം കണ്ടുപിടിക്കാൻ കഴിയുള്ളൂ. ഇപ്പോൾ തന്നെ ലോക്കൽ സബ് ഇൻസ്പെക്ടർമാർ പലരും ആത്മഹത്യ ചെയ്തിരിക്കുന്നത് നമ്മൾ കണ്ടു. അത് തന്നെയല്ല, ഇപ്പോഴത്തെ ട്രെൻഡ് അനുസരിച്ച് ഈ അടുത്ത കാലങ്ങളിൽ ചില പോലീസ് സ്റ്റേഷനിലെ സ്ത്രീകളുമായിട്ടുള്ള ചില അടുപ്പവും പോലീസ് സ്റ്റേഷനിൽ അവരുമായിട്ടുള്ള ചില ബന്ധങ്ങളുമൊക്കെ വെളിയിലോട്ട് വരുന്നുണ്ട്. ഈ കഴിഞ്ഞ ദിവസം ഒരു ആലപ്പുഴ പയ്യന്നൂർ പോലീസ് സ്റ്റേഷനിലെ ഒരു CPO civil police officer ആത്മഹത്യക്ക് ശ്രമിച്ചു. അത് അദ്ദേഹം പോലീസ് സ്റ്റേഷനിലെ ഒരു ബെഞ്ചിൻ്റെ പുറത്ത് കയറി നിന്ന് ആത്മഹത്യക്ക് ശ്രമിച്ച ബെഞ്ച് ഒടിഞ്ഞ് താഴെ വീണു എന്നാണ് വാർത്ത വന്നത്. അത് പോലീസ് നിഷേധിക്കുന്നുണ്ട്. എങ്കിലും അത് തീർച്ചയായിട്ടും അങ്ങനെ ഒരു വാർത്ത വരില്ല. ഒരു അറ്റംപ്റ്റ് അവിടെ നടന്നിരിക്കുന്നു ഒരു ആത്മഹത്യാ ശ്രമത്തിന്. അതിൻ്റെ കാരണം എന്താണ്? അത് മേലുദ്യോഗസ്ഥന്മാരുടെ പീഡനമാണോ? അത് മാനസിക സമ്മർദ്ദമാണോ? അത് ജോലി ഭാരമാണോ? എന്നുള്ള കാര്യങ്ങളൊക്കെ തീർച്ചയായിട്ടും നമുക്ക് പരിശോധിക്കേണ്ടിയിരിക്കുന്നു. കഴിഞ്ഞ കുറേ നാളുകളായി കേരളത്തിലെ പല പോലീസ് സ്റ്റേഷനിലും പല സ്ത്രീകളും അവിടെ വരികയും പോലീസുകാരുമായിട്ട് അമിതമായ ബന്ധം പുലർത്തുകയും ചെയ്യുന്ന സംഭവങ്ങൾ ധാരാളം ഉണ്ടായിട്ടുണ്ട്. 2019 കേരളത്തിലെ തിരുവനന്തപുരം നഗരത്തിലെ ഒരു സ്ത്രീ 2-3 പോലീസ് ഉദ്യോഗസ്ഥരെ കുഴപ്പത്തിൽ ചാടിച്ചതായിട്ട് കണ്ടു. ആ 2019 പേരൂർക്കട പോലീസ് സ്റ്റേഷനിലെ ഒരു ASIയെ ഒരു ഹണി ട്രാപ്പിൽപ്പെടുത്തി ഒരു റേപ്പ് കേസ് അവർ രജിസ്റ്റർ ചെയ്യേണ്ട സാഹചര്യമുണ്ടായി. ആ റേപ്പ് കേസിലെ സ്ത്രീയെ അവർ പേട്ട പോലീസ് സ്റ്റേഷൻ ഇതുപോലെ ഒരു ASIയെ ട്രാപ്പ് ചെയ്തിട്ട് അവിടെ ഒരു റേപ്പ് കേസ് അവിടെ രജിസ്റ്റർ ചെയ്തതായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ ഇതുപോലുള്ള സംഭവങ്ങൾ പോലീസ് സ്റ്റേഷനിൽ വന്നു ചേരുന്ന പല സ്ത്രീകളും പോലീസ് ഉദ്യോഗസ്ഥരുമായി അടുപ്പം കാണിക്കുകയും അവരുമായിട്ട് കൂടിച്ചേർന്ന് നടക്കുകയും അവരെ പല പാർട്ടികൾക്ക് വിളിക്കുകയും അങ്ങനെ അവർ തങ്ങളുടെ ഇംഗിതത്തിന് വഴങ്ങാതെ അല്ലെങ്കിൽ തങ്ങൾക്ക് അയാളെ ആയിട്ടുള്ള ബന്ധം വിച്ഛേദിക്കുമെന്ന് തോന്നുമ്പോൾ ആ പോലീസ് ഉദ്യോഗസ്ഥനെതിരായിട്ട് റേപ്പ് കേസുകൾ കേരളത്തിൽ രജിസ്റ്റർ ചെയ്യുന്ന കാഴ്ചയും നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇതിൻ്റെയൊക്കെ സാഹചര്യം ലിവിങ് ടുഗദർ ഇപ്പം പരസ്യമായ കാര്യങ്ങളാണ്. പലരും വിവാഹിതരായവർ, പലരും മേജറായ പലരും ലിവിങ് ടുഗദർ നടത്തുന്നുണ്ട്. അങ്ങനെ ലിവിങ് ടുഗദർ നടത്തുന്ന പലരും വിവാഹിതരാണെങ്കിലും അതിന് പല സന്ദർഭത്തിലും അതിൽ നിന്ന് ഒരാൾ പിന്മാറിയാൽ പോലീസ് സ്റ്റേഷൻ റിപ്പോർട്ട് ചെയ്ത് കേസെടുക്കുന്നതും റേപ്പ് കേസെടുക്കുന്നതും കണ്ടിട്ടുണ്ട്. ഇങ്ങനെയുള്ള കേസുകളൊക്കെ പോലീസ് ഉദ്യോഗസ്ഥന്മാരെ സമ്മർദ്ദത്തിലാഴ്ത്തുന്നതാണ്. അത് പരിശോധിക്കാൻ പ്രത്യേക ഒരു സമിതി തന്നെ വേണം. കേരളത്തിൽ പല സ്ഥലങ്ങളിൽ ഇതുപോലെ കേസുകൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. പോലീസ് ഉദ്യോഗസ്ഥരെ പലരെയും മാനസികമായി തകർക്കുന്ന ചില നീക്കങ്ങളാണ് ഇതൊക്കെ. ഇതൊക്കെ എങ്ങനെ ഏത് ലെവലിൽ ആരുടെ നിർദ്ദേശം അനുസരിച്ച് അല്ലെങ്കിൽ അവർ സ്വമേധയാ വരുന്നതാണോ, അത് സമൂഹത്തിലുണ്ടായ മാറ്റങ്ങൾ നമ്മൾ ഇപ്പം ആർക്കും ആരുടെ കൂടെയും ഒന്നിച്ചു പോയി താമസിക്കുന്നതിന് തടസ്സമില്ല എന്ന് വന്നതുകൊണ്ടാണോ സംഭവിക്കുന്നത്, അതിന് അവർക്കിഷ്ടപ്പെട്ട പോലീസ് ഉദ്യോഗസ്ഥന്മാരെ അവർ കരുവാക്കുന്നതാണോ, ഇങ്ങനെയുള്ള ധാരാളം സംഭവങ്ങൾ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത് തീർച്ചയായിട്ടും പഠനവിധേയമാക്കണം. എങ്കിൽ കാരണം പോലീസിലെ ഇപ്പോൾ ആത്മഹത്യ കൂടിക്കൂടി വരുന്നത് കൊണ്ട് ആണ് ഞാനിത് പറയുന്നത്. ഏതൊക്കെ സംഭവങ്ങളിലാണ് പോലീസ് ഉദ്യോഗസ്ഥർ ആത്മഹത്യ ചെയ്ത്? സാമ്പത്തിക പ്രശ്നമാണോ, കുടുംബപരമായ പ്രശ്നമാണോ, മറ്റുള്ള സ്ത്രീകളുമായിട്ടുള്ള ബന്ധത്തിൻ്റെ പ്രശ്നമായോ, അതോ പോലീസിൻ്റെ അമിതഭാരം, ജോലിയുടെ അമിതഭാരം കൊണ്ടാണോ, അതോ മേലുദ്യോഗസ്ഥന്മാരെ മോശമായ പെരുമാറ്റം കൊണ്ടാണോ, എന്താണ് സംഭവിക്കുന്നതെന്ന് കൃത്യമായി നമ്മൾ കണ്ടെത്തേണ്ട സമയമായിരിക്കുന്നു. മനുഷ്യാവകാശ കമ്മീഷൻ അതുകൊണ്ട് തന്നെയാണ് ആ അഡീഷണൽ ചീഫ് സെക്രട്ടറിയോടും DGPയോടും വിശദീകരണം ചെയ്തത്. കോഴിക്കോട്ട് അടുത്ത 24-ാം തീയതിയിൽ തീർച്ചയായിട്ടും അവർ ഹാജരാകും, അവർക്കുള്ള വിശദീകരണം കൊടുക്കേണ്ടിയും വരും. ഇത് മനുഷ്യാവകാശ കമ്മീഷൻ തീർച്ചയായിട്ടും ഇക്കാര്യത്തിൽ ഇടപെട്ടത് നന്നായി. ഇതിനൊരു പരിഹാര മാർഗം കണ്ടെത്തേണ്ടിയിരിക്കുന്നു. എന്താണ് പോലീസിൽ സംഭവിക്കുന്നത്? ഇത് പോലീസിൻ്റെ ട്രെയിനിങ്ങിൻ്റെ അപാകത കൊണ്ടാണോ? അത് അങ്ങനെയുള്ള കാര്യങ്ങളും ഇപ്പം ചർച്ചാ വിഷയമായിട്ടുണ്ട്. പോലീസിൽ ഇപ്പം പഴയ പോലെ ഹാർഡ് ട്രെയിനിങ് ഒന്നുമില്ല. ഇപ്പോഴത്തെ എല്ലാവരും പെട്ടെന്ന് എങ്ങനെയെങ്കിലും ട്രെയിനിങ് കഴിച്ച് പോലീസിൽ ജോലി ചെയ്യാലോട്ടും ചാടി കയറിക്കൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. അങ്ങനെയല്ല, തീർച്ചയായിട്ടും അവർക്ക് ഹാർഡ് ട്രെയിനിങ് തന്നെ കൊടുക്കണം. ഇതുപോലുള്ള സിറ്റുവേഷനൊക്കെ ഫേസ് ചെയ്യാനുള്ള കപ്പാസിറ്റി, മാനസികമായ ശാരീരികമായ ഒരു ശക്തി അവർക്കുണ്ടാകണം. അതുകൊണ്ടാണ് ഹാർഡ് ട്രെയിനിങ് തന്നെ പോലീസിനും പട്ടാളത്തിനുമൊക്കെ കൊടുക്കുന്നത്.